പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫൗസ്റ്റീനാമ്മയോട് ഈശോ പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്. നിന്റെ ആത്മീയ ജീവിതത്തിൽ നിനക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ വരുമ്പോൾ നീ ചെയ്യേണ്ട കാര്യങ്ങൾ. ഫൗസ്റ്റീനാമ്മയോട് ഈശോ പറഞ്ഞു കൊടുക്കുന്ന ഒന്നാമത്തെ കാര്യം, നീ ഓടിപ്പോയി കുമ്പസാരക്കാരനെ അറിയിക്കുക. എന്ത് പാപം ചെയ്തു എന്നല്ല, എനിക്ക് ഈ പാപം ചെയ്യാനൊരു പ്രവണത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിശാച് എന്നെ തളർത്തി കളയുമോ, എന്നെ വീഴ്ത്തുമോ എന്നൊരു പേടി എനിക്കുണ്ട്. കുമ്പസാരക്കൂട്ടിൽ നിങ്ങൾക്ക് കിട്ടുന്നത് പാപമോചനം മാത്രമല്ല, പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു കൃപയുടെ പൊതിഞ്ഞു പിടുത്തം കൂടിയാണ്. അതെപ്പോഴും ഓർത്തേക്കണം. കുമ്പസാരത്തിന് പോകാത്തവര് കുമ്പസാരമൊന്നും വലിയ കാര്യമല്ലെന്നൊക്കെ പറയുന്നവര് ശ്രദ്ധിച്ചോണത്. എനിക്ക് വലിയ പാപമൊന്നുമില്ല പറയാൻ. നീ നടക്കുന്ന വഴി നന്നായിട്ട് നിന്റെ കർത്താവിനറിയാം. കർത്താവ് നല്ല ഡ്രോൺ വെച്ചോണ്ട് ഇത് കണ്ടോണ്ടിരിക്കുകയാണ്. നീ ചുമ്മാ DSLR വെച്ച് ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. മോളിൽ നിന്നാ നോട്ടം.